ഭീകരർക്കെതിരായ ഓപ്പറേഷൻ സിന്ദൂർ പ്രശംസനീയമെന്ന് പാളയം ഇമാം വി പി സുഹൈബ് മൗലവി. പെഹൽഗാം ഭീകരാക്രമണം അപലപനീയം. മനുഷ്യരെ അന്യായമായി വധിക്കുന്നത് പൈശാചികം. മതപരമായി നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ കഴിയില്ലെന്നും ഇമാം ഈദ് നമസ്കാര ചടങ്ങുകൾക്ക് ശേഷമുള്ള സന്ദേശത്തിൽ പറഞ്ഞു.
സാമുദായികമായി ഭിന്നിപ്പിച്ചുകൊണ്ട് ഒരു ശക്തിക്കും ഈ രാജ്യത്തെ തകർക്കാൻ കഴിയില്ലെന്ന വലിയ ഒരാശയം ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു. ആദിലടക്കമുള്ള ഈ ഇരുപത്തി ആറ് രക്തസാക്ഷികളും ഈ ഇരുപത്തി ആറ് മനുഷ്യരുമെന്ന് അതിൽ മലയാളിയായ നമ്മുടെ ഒരു സഹോദരൻ കൂടിയുണ്ട്. സഹോദരങ്ങളെ, ഇവരെല്ലാം ലോകത്തോട് പറഞ്ഞത് ഞങ്ങളുടെ രാജ്യത്തെ ജനങ്ങളെ നിങ്ങൾക്ക് മതപരമായിട്ട് സാമുദായികമായിട്ട് ഭിന്നിപ്പിക്കുവാൻ കഴിയില്ല. തുടർന്ന് ഭീകരർക്കെതിരെ നടന്ന സൈനിക നടപടിയും ഏറെ പ്രശംസനീയമാണ്. അക്രമങ്ങൾക്കെതിരെ നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടാണെന്ന് വിളിച്ചു പറയാൻ ഈ സൈനിക നടപടികൾക്കായി എന്നുള്ളതാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സൈനികർക്കും ആദരവോടുകൂടി നാം നന്ദി അർപ്പിക്കുകയാണ് സഹോദരങ്ങളെ, സഹോദരിമാരെ.